മാനവചരിത്രത്തിലെ പുരാതന ശിക്ഷാരീതികൾ പരിശോധിച്ചു നോക്കിയാൽ കടുത്ത ക്രൂരമായ യാതനയ്ക്കു വിധേയമാക്കുന്ന മരണശിക്ഷാരീതികളിൽ ഒന്നാണ് സ്കാഫിസം. പുരാതന പേർഷ്യയിൽ ഉപയോഗിച്ച ഈ ഭീകരമായ പീഡാനുഭവം, ബോട്ട്സ് എന്നറിയപ്പെടുന്ന സ്കാഫിസം, നമ്മുടെ പുരാതന പൂർവികരുടെ ക്രൂരതയുടെ ആഴങ്ങളും വിചിത്രമായ ക്രിയാത്മകതയും തെളിയിക്കുന്ന ഉദാഹരണമാണ്. പേർഷ്യൻ സാമ്രാജ്യം ബാൽക്കൻ മുതൽ മധ്യേഷ്യ വരെ പരന്നിരുന്ന ഒരു വിപുലമായ ഭരണകേന്ദ്രമായിരുന്നു. സ്കാഫിസം എന്ന പദം ഗ്രീക്ക് വാക്കായ സ്കാഫെ എന്നതിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. വഞ്ചി എന്നാണ് ഇതിനർത്ഥം. രണ്ടു വള്ളങ്ങൾക്കിടയിൽ ഇരകളെ കുടുക്കുന്ന രീതിയെ ഇത് സൂചിപ്പിക്കുന്നു. അർത്ഥം കൊണ്ടുതന്നെ ഈ ഭീകരമായ ശിക്ഷാരീതിയുടെ ക്രൂരമായ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. ഈ ക്രൂരശിക്ഷ അർട്ടക്സെർക്സസ് രണ്ടാമൻ എന്ന ഭരണാധികാരിയുടെ കാലത്ത് പ്രയോഗിച്ചിരുന്നെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ കാലഘട്ടം രാഷ്ട്രീയ കുതന്ത്രങ്ങളും നിഷ്ഠൂരമായ അധികാരപ്പോരാട്ടങ്ങളും കൊണ്ട് കുപ്രസിദ്ധമായിരുന്നു. സ്കാഫിസത്തെക്കുറിച്ചുള്ള ഏറ്റവും വിശദമായ വിവരങ്ങളിലൊന്ന് ഗ്രീക്ക് ചരിത്രകാരനായ പ്ലുട്ടാർക്ക് ആണ് രേഖപ്പെടുത്തിയത്. അദ്ദേഹം രചിച്ച ലൈഫ് ഓഫ് അർട്ടക്സെർക്സസ് എന്ന കൃതിയിൽ മിത്രിഡേറ്റസ് എന്ന സൈനികൻ നേരിടേണ്ടിവന്ന ഭീകരമായ മരണശിക്ഷയെക്കുറിച്ച് വിവരിക്കുന്നു. സൈറസ് the യങ്കറെ കൊന്നത് താനാണെന്ന് അവകാശപ്പെട്ട മിത്രിഡേറ്റസിന് വളരെ യാതനാപൂർവമായ ശിക്ഷയായ സ്കാഫിസത്തെ നേരിടേണ്ടിവന്നു. ഗ്രീക്ക് ചരിത്രകാരനായ പ്ലുട്ടാർ പറയുന്നതനുസരിച്ച് ഇരയ്ക്ക് ബലമായി പാലും തേനും കലർത്തിയ മിശ്രിതം നൽകിക്കൊണ്ട് വധശിക്ഷ ആരംഭിക്കുന്നു. അതിനുശേഷം ഈ മിശ്രിതം ദേഹമാസകലം തേച്ചുപിടിപ്പിക്കുന്നു. തോണി പോലെയുള്ള ഒരു പെട്ടിയിൽ കുറ്റവാളിയെ കിടത്തി മറ്റൊരു പെട്ടി കൊണ്ട് മൂടുകയും ചെയ്യും. ഇങ്ങനെ വെച്ച പെട്ടികൾ വളരെ ഉറപ്പോടെ ബന്ധിപ്പിക്കുകയും ചെയ്യും. തലയും കൈകളും കാലുകളും പുറത്തേക്കിടുന്നതിന് ദ്വാരങ്ങളുണ്ടാകും. ഇങ്ങനെ കുറ്റവാളിയെ കിടത്തിയ ബോട്ടുകൾ പൊതുജനങ്ങൾ കാൺകെ വലിയ കുളത്തിലോ ചതുപ്പിലോ പൊങ്ങിക്കിടക്കുന്നതിന് വിടും. സ്വയം ചലിക്കാനോ ശുദ്ധീകരിക്കാനോ കഴിയാതെ സ്വന്തം വിസർജ്യത്തിൽ കിടക്കാൻ നിർബന്ധിതരാകും. പാലും തേനും അടങ്ങിയ മിശ്രിതത്തിന്റെ മണവും മനുഷ്യ വിസർജ്യത്തിന്റെ മണവും കൊണ്ട് പ്രാണികളും ഞണ്ടുപോലുള്ള ചെറു ജലജീവികളും ബോട്ടിലെത്തുന്നു. അർട്ടക്സെർക്സസ് രണ്ടാമന്റെ കോടതിയിൽ സേവനമനുഷ്ഠിച്ച പുരാതന ഗ്രീക്ക് വൈദ്യനായ കാറ്റസ് ഈ പ്രക്രിയയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നൽകി. ഇരയുടെ കണ്ണുകൾ പലപ്പോഴും കൂട്ടത്തോടെ പറന്നെത്തുന്ന പ്രാണികളുടെ ആദ്യ ലക്ഷ്യമാണ്. ശരീരം വള്ളത്തിൽ ഉരസിയുണ്ടാകുന്ന മുറിവുകളിൽ പ്രാണികൾ മുട്ടയിടുകയും താമസിയാതെ പുഴുക്കൾ വിരിഞ്ഞു തുടങ്ങുകയും ചെയ്യും. ജീവനോടെയും ബോധത്തോടെയും ഇരിക്കുമ്പോൾ തന്നെ പ്രാണികളും ചെറുജീവികളും ശരീരത്തെ ഭക്ഷണമാക്കുന്നു. ഇത് ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടുനിൽക്കുന്ന, ഏതൊരു മനുഷ്യനും താങ്ങാൻ പറ്റാത്ത യാതനയും കഷ്ടപ്പാടുകളും സൃഷ്ടിക്കുന്നു. സ്കാഫിസത്തിന്റെ ഏറ്റവും അസ്വസ്ഥമായ വശങ്ങളിലൊന്ന് അതിന്റെ ദൈർഘ്യമേറിയ മരണാനുഭവമാണ്. വളരെയധികം യാതനയും കഷ്ടപ്പാടുകളും സഹിച്ച് ഇരകൾ 17 ദിവസം വരെ അതിജീവിച്ചുവെന്ന് സൂചിപ്പിക്കുന്ന ചില വിവരണങ്ങൾ ചരിത്രത്തിൽ കാണാൻ കഴിയും. പേർഷ്യൻ രാജാവായ ഡാരിയസ് ഹീനമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് ഈ രീതിയിലുള്ള ശിക്ഷ കൊടുത്തതായി പറയപ്പെടുന്നു. പേർഷ്യൻ രാജാവിന്റെ പ്രീതി നഷ്ടപ്പെട്ട പാരീസാർട്ടിസ് എന്ന പേർഷ്യൻ ജനറലിന് സ്കാഫിസം ശിക്ഷ കൊടുത്തതായി പറയപ്പെടുന്നു.